നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോവിഡ് രോഗികൾ രോഗമുക്തരായി. എണ്ണൂറ്റി അൻപത് പേർക്ക് പുതിയതായി രോഗബാധ സ്ഥിരീകരിച്ചതായും സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പ്രതിദിന മരണനിരക്കിലും കുറവുണ്ടായി. രാജ്യവ്യാപകമായി തൊണ്ണൂറ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യമാകെ ഇന്ന് എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് R T P C R പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചായിരിക്കുന്നു. ഇതിൽ അഞ്ച് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേർ രോഗമുക്തരായി. യു എയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി നാനൂറ്റി എൺപത് പേർ സുഖം പ്രാപിക്കുകയും രണ്ട് പേർ മരണപ്പെടുകയും ചെയ്തു. പുതിയതായി നടത്തിയ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് പേർക്ക് യു എയിൽ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഖത്തറിൽ ശനിയാഴ്ച നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. എഴുപത്തിനാല് പേർ വിദേശത്ത് നിന്ന് എത്തിയവരാണ്. നൂറ്റി എഴുപത്തി മൂന്ന് പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രോഗമുക്തി നേടി. പുതിയ കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ രണ്ടായിരത്തി നൂറ്റി അറുപത്തി എട്ട് കോവിഡ് രോഗികളാണുള്ളത്. ശനിയാഴ്ച പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് പേർ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരായി. ആകെ ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് പരിശോധന നടത്തി. നിലവിൽ എൺപത് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇതിൽ പതിനൊന്ന് പേരെ ശനിയാഴ്ച പ്രവേശിപ്പിച്ചതാണ്. ഖത്തറിൽ നിന്ന് ഇന്നു മുതൽ ബ്രിട്ടനിലെത്തുന്നവർക്ക് കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ്. നേരത്തെ ബ്രിട്ടന്റെ റെഡ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഖത്തറിനെ കഴിഞ്ഞ ദിവസമാണ് മീഡിയം റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത്. പുതിയ തീരുമാനം ഞായറാഴ്ച പുലർച്ചെ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇനി ഖത്തറിൽ നിന്ന് എത്തുന്നവർ ഹോം ക്വാറന്റൈൻ മതിയാകും. യാത്രയ്ക്ക് മൂന്ന് ദിവസത്തിനുള്ളിലുള്ള കോവിഡ് പരിശോധനാ ഫലം, പത്ത് ദിവസത്തെ ഹോം ക്വാറന്റൈനിടയിൽ രണ്ടു തവണ R T P C R പരിശോധന എന്നിവയാണ് പുതിയ മാനദണ്ഡങ്ങൾ. നേരത്തെ റെഡ് ലിസ്റ്റിലായതിനാൽ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമായിരുന്നു. ഖത്തറിന് പുറമെ U A E, Bahrain, India തുടങ്ങിയ രാജ്യങ്ങൾക്കും യാത്രാ നിയന്ത്രണങ്ങളിൽ ബ്രിട്ടൻ ഇളവ് നൽകിയിരിക്കുന്നു. സൗദി അറേബ്യയിലെ മോളുകളിൽ നടപ്പിലാക്കിയ സ്വദേശിവൽക്കരണം വഴി പതിനയ്യായിരം സ്വദേശികൾക്ക് തൊഴിലവസരം ലഭിക്കുമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം. പദ്ധതി വഴി ഇതിനോടകം തന്നെ നാലായിരം പേർ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ വർഷം മുപ്പത്തിമൂന്ന് മേഖലകളിൽ കൂടി സ്വദേശിവൽക്കരണം പൂർത്തിയാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
സൗദിയിൽ വിദേശ തീർത്ഥാടകർക്ക് ഉംറ വിസ അനുവദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇറാഖിൽ നിന്നുള്ളവർക്കാണ് ആദ്യ ഉംറ വിസകൾ അനുവദിച്ചത്. ഡെൽറ്റ വകഭേദം വ്യാപകമായ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് നിലവിൽ വിസകൾ അനുവദിക്കില്ല. ഹിജ്റ മാസം മുഹറം ഒന്ന് മുതൽ അഥവാ ഓഗസ്റ്റ് ഒൻപത് മുതലാണ് പുതിയ ഉംറ വിസകളിൽ വിദേശ തീർത്ഥാടകർക്ക് മക്കയിലെത്താനാവുക. ഇതിനു മുന്നോടിയായിട്ടാണ് ഉംറ വിസ അനുവദിച്ചു തുടങ്ങിയത്. മുപ്പത് ദിനം കാലാവധിയുള്ള ഉംറ വിസകളാണ് അനുവദിച്ചിരിക്കുന്നത്. dubai, ഷാർജ വിമാനത്താവളങ്ങൾക്ക് പിന്നാലെ അബുദാബിയിലേക്കും ഇന്ത്യൻ യാത്രികർ എത്തിത്തുടങ്ങി. ഇന്നലെ കേരളത്തിൽ നിന്നുൾപ്പെടെ ആറ് വിമാനങ്ങളാണ് അബുദാബിയിലെത്തിയത്. ഓഗസ്റ്റ് അഞ്ച് മുതൽ ദുബായിലേക്കും ഷാർജയിലേക്കും വിമാനങ്ങൾ എത്തിയിരുന്നുവെങ്കിലും അബുദാബിയിലേക്ക് സർവീസ് തുടങ്ങിയില്ല. നിലവിൽ കേരളത്തിൽ നിന്ന് കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ നിന്ന് മാത്രമാണ് അബുദാബിയിലേക്ക് സർവീസ് ഉള്ളത്. ഖത്തറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ ശക്തമാക്കി. നിയമം ലംഘിച്ച നൂറ്റി എൺപത്തി ഏഴ് പേർ കൂടി പിടിയിലായതായി അധികൃതർ അറിയിച്ചു. ഇവരിൽ നൂറ്റി എഴുപത്തിയെട്ട് പേരും പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തതിനാലാണ് നടപടി നേരിട്ടത്. സുരക്ഷിതമായ സാമൂഹ്യ അകലം പാലിക്കാത്തതിന് ഒൻപത് പേരെയും പിടികൂടി. മൊബൈൽ ഫോണുകളിൽ ഇഹ്തിറാസ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതിരുന്നതിനും കാറിൽ അനുവദനീയമായതിലും കൂടുതൽ ആളുകളെ കയറ്റി സഞ്ചരിപ്പിച്ചതിനും അധികൃതർ നടപടിയെടുക്കുന്നു. വിമാന ടിക്കറ്റുകൾ എടുക്കുന്ന സമയത്ത് ക്യാൻസലേഷൻ, റീഫണ്ട് നയങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ട ട്രാവൽ ടൂറിസം ഓഫീസുകൾ ഉപഭോക്താക്കളെ അറിയിക്കണമെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം നിർദ്ദേശിച്ചു. അല്ലാത്തപക്ഷം ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നിയമപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്ന് മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ പറയുന്നു. ചില ട്രാവൽ ആൻഡ് ടൂറിസം ഓഫീസുകൾ യാത്ര ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ റീഫണ്ട്, ക്യാൻസലേഷൻ, യാത്രാ തീയതി മാറ്റൽ തുടങ്ങിയ വിഷയങ്ങളിലെ വിമാന കമ്പനികളുടെ നിബന്ധനകൾ വിശദമാക്കാതെ ടിക്കറ്റുകൾ വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. ഈ സാഹചര്യം ഒഴിവാക്കണമെന്ന് മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ പറയുന്നു. ടിക്കറ്റ് എടുക്കുന്നവർക്ക് ക്യാൻസലേഷൻ, റിട്ടേൺ നയങ്ങൾ അറബിയിലും ഇംഗ്ലീഷിലും എഴുതി ഓഫീസിന്റെ സീലടിച്ച ഇൻവോയ്സ് നൽകിയിരിക്കണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.